ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome to Fathi's life. അപ്പം നമ്മളെ ബേബി ഇതാ രാവിലെ നീറ്റ് പോവാണ് കേട്ടോ. ബ്രഷ് ചെയ്യട്ടോ, ഓക്കെ ചായ വെക്കാന്. അപ്പം അതവിടെ രാവിലെ തന്നെ കിടന്നോർത്ത് കിടന്ന് ടാബുമ്മ കളിക്കുന്നു.
അത് എടുത്തതേന്നു കേട്ടോ.
ആ ആ ആ അപ്പം ഞാൻ കണ്ടപ്പം മെല്ലതാ മുഖം മൂടിയൊക്കെ ഇട്ട് പോണ്. ഫിർമോനിവിടെ തലയിൽ മുണ്ടിട്ട് കിടക്കണ്. അപ്പം ഇനി എല്ലാവരും നീറ്റോളൂ, ബ്രഷ് ചെയ്തോളൂ. ഇന്ന് സൺഡേ ആയതുകൊണ്ട് ഇനി ഇവലൊക്കെ വൈകുന്നേരം വരെ ഞാൻ സഹിക്കണം. അപ്പം അങ്ങനെ അതാ നമ്മളെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ വിരിച്ചിട്ടു. അപ്പം അത് ഈ ബെഡ്ഷീറ്റ് നമ്മൾ മീഷോന്ന് വാങ്ങിയതാണ് കേട്ടോ. അങ്ങനെ നമ്മളെ മക്കൾ കിടക്കുന്ന അവിടെ ഒന്ന് സെറ്റാക്കി. ഇതും മീഷോന്ന് വാങ്ങിച്ചത് തന്നെയാണ്. അപ്പോൾ ഫിറുദ വീണ്ടും ഇവിടെ വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ബേബി ഇതാ ബ്രഷ് ചെയ്തിട്ടില്ല കേട്ടോ. ബേബി ബ്രഷ് ചെയ്തു ആ ചായ കുടിക്കാൻ. അപ്പം ഞങ്ങൾക്കിന്ന് ഈ അപ്പാണ്, സീ അപ്പാണ് കേട്ടോ. അപ്പം ഞാൻ പെട്ടെന്നാകാൻ വേണ്ടിയിട്ട് ഈ ചട്ടിയിലും ഈ ചട്ടിയിലും ഉണ്ടാക്കും. ഇന്നലത്തെ ബീഫ് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പം ചുട്ടോണ്ടിരിക്കണേ. പിന്നെ ഇതാ ഗ്രേ ഗ്രീൻ പീസും കിഴങ്ങോട്ട് കറിയുണ്ട്. ബ്രഷ് ചെയ്യാത്തവർക്ക് അപ്പം കാണിച്ചു തരൂല.
അപ്പൊ ബ്രഷ് എടുത്തോണ്ട് പറഞ്ഞിട്ട് എന്താ ഇജ്ജ് കൊടുക്കാഞ്ഞ്?
അങ്ങോട്ട് വന്നു, അങ്ങോട്ട് വന്നു.
അതാ കൊടുത്തു കുട്ടിക്ക്. ആ ബ്രഷ് ചെയ്തു.
അതാ രാവിലെ ഗ്ലാസ് വെള്ളം കുടിക്കുക. നമ്മള് ബേബി ഇതാ ചായ കുടിക്കണേ ഫോണൊക്കെ കണ്ടിട്ട്.
അങ്ങനെ ഇതാ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനുള്ള ടൈമായപ്പോൾ ഇതൊക്കെയാണ് കേട്ടോ ഇന്നത്തെ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റ്. സീയപ്പം, ഇതാ കട്ടൻ കോഫി ഉണ്ട്, പിന്നെ അതാ അതൊക്കെ തന്നെ. അങ്ങനെ അതാ നമ്മളെ പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. വീട്ടിൽ ക്ലീനിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നല്ല മഴ പെയ്യണുണ്ടായിരുന്നു പുറത്ത്. അപ്പം കുറച്ച് നേരം മഴയൊക്കെ കണ്ടിരിക്കാമെന്ന് വിചാരിച്ച് സിറ്റ് ഔട്ടിലിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഫിയമോൾ ഇതാ അതിലൊക്കെ ഓടി കളിക്കുകയാണ്. അപ്പോൾ നല്ല മഴ പെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഴയൊക്കെ നോക്കി ഇങ്ങനെ സിറ്റ് ഔട്ടിൽ കുറച്ച് ടൈം ഇരിക്കുകയാണ്. മക്കളൊക്കെ കുളിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ലഞ്ചിൻ്റെ ടൈമായി. അപ്പോൾ ഇന്നത്തെ ലഞ്ചിൻ്റെ സ്പെഷ്യൽ പറഞ്ഞാൽ പരിപ്പും മുരിങ്ങയും കറി വെച്ചിട്ടുണ്ടായിരുന്നു. മീൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, മീൻ ഫ്രൈ, പിന്നെ അതേപോലെ തന്നെ പയറുപ്പേരിയാണ് കേട്ടോ.
നമ്മളെ ബേബി ഇതാ ഫുഡൊക്കെ കഴിച്ച് മുറ്റത്ത് ഇതാ മീനിന് തീറ്റ ഇട്ടെടുക്കാൻ വന്നതാട്ടോ.
ഇട്ട് കൊടുക്കല്ലേ? ഒരു ആവശ്യമില്ലാത്ത.
എവിടെ
ഇട്ടോ.
അത് കാരക്കല്ലേ ഇടുക. അതാ ബ്രെഡ് എടുക്കണ. എവിടെ വന്ന് കഴിക്കണില്ലല്ലോ.
മാറിക്കണേ.
കഴിഞ്ഞോ? വിശപ്പ് മാറിയോ?
നല്ല ഒന്ന് നിന്നുള്ളൂ.
ഞാൻ ഇട്ട് കൊടുത്തൊക്കെ തിന്നു. ഞാൻ ബ്രെഡ് ഇട്ട് കൊടുക്കാം.
വലിയതായിട്ടൊന്നുമില്ലല്ലേ മീനൊന്നും?
ഫുള്ള് തിന്നു. ഫിറു ഇപ്പൊ രണ്ടാമത്തെ.
ഞാൻ വാങ്ങിയതൊക്കെ വലുതായിക്കണേ.
ആ മറ്റേ നമ്മൾ കൊണ്ടുവന്ന മീന് വലിയതായോ?
ഉം അതാ.
അതാക്കണ ആ മീന്റെ വലിപ്പം നോക്ക്.
സിലോപ്പി.
ആ കുറച്ചല്ലേ തേക്കണ്ടേ? കൊണ്ടുവന്നപ്പോ ഇത്രയല്ലേ ഉള്ളേന്നു ആ ചെറുത്.
ഈ ബ- ഈ നിക്കണുണ്ട്, ഈ മീൻ ഈ മീന് ഒട്ടി പിടിച്ചിക്കണേ. അത് ചെറുതേനി.
അതും മറ്റേ ഇതിത്തെ ഏറ്റവും ചെറിയ മീനില്ലേ, അത്ര ഉള്ളേന്ന് നമ്മൾ അവിടുന്ന്
പോയിന്റ് ഇതൊക്കെ കൊടുക്കണം.
കോഴി പാർട്സ്.
കൊണ്ടുവന്നത്. അങ്ങനെ നമ്മളെ ഫിയ ബേബി ഇതാ ഉറങ്ങിയൊക്കെ എണീറ്റു, ചായയൊക്കെ കുടിച്ചു. മഗ്‌രിബ് ബാങ്ക് കൊടുത്തപ്പോഴേ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഓതാണ് കേട്ടോ കുട്ടി, ഖുർആൻ ഓതാണ് അല്ലേ? ആ അപ്പൊ കുട്ടി ഖുർആൻ ഓതാണ്. അപ്പൊ നമ്മളെ ഈ ചെറിയ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാല് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ ഇൻഷാല്ലാ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. ഉം കുട്ടി ഓതിക്കോ, നീ ഖുർആൻ ഓതിക്കോട്ടോ. ആ കാണാട്ടോ. ഓക്കേ, കാണാം.